ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയമുള്ള സഹോദരന്മാരെ, ജീവിതത്തിന്റെ സമഗ്ര തലങ്ങളെയും ശുദ്ധീകരിക്കുക എന്നതാണ് ramalan നോമ്പനുഷ്ഠാനത്തിലൂടെ ഇസ്ലാം ലക്ഷ്യമാക്കുന്നത്. സാമൂഹ്യ ജീവിയായ മനുഷ്യന്റെ പാരസ്പര പാരസ്പര്യ ബന്ധത്തിന്റെ ഊഷ്മളതക്കും പരസ്പര സഹായത്തിന്റെ സുസ്ഥിരതക്കുമൊക്കെ ഉതകുന്ന ഒരുപാട് കർമ്മങ്ങളെ ramalan അല്ലാത്തപ്പോഴും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ramalan ഇൽ അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയെ നോമ്പ് തുറപ്പിക്കുന്നതിൻ്റെ മഹത്വം ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയെ നോമ്പ് തുറപ്പിക്കുന്നതിലൂടെ അതിന് നൽകപ്പെടുന്ന പ്രതിഫലങ്ങളെ ഹദീസുകളിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. മൻ ഫത്വറ സ്വാഇമൻ കാന ലഹു മിസ്ലു അജ്രിഹി ഗൈറ അന്നഹു ലാ യുൻഖസു മിൻ അജ്രി സ്വാഇമി ഷൈ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, ആരെങ്കിലും ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പുകാരൻ അനുഷ്ഠിച്ച നോമ്പിന്റെ സർവ്വ പ്രതിഫലവും ആ നോമ്പ് തുറപ്പിച്ചവനും അള്ളാഹു നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ നോമ്പനുഷ്ഠിച്ചവന്റെ പ്രതിഫലത്തിൽ നിന്ന് യാതൊന്നും കുറയുകയില്ല എന്നും ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. സൽമാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഫത്തറ സ്വാഇമൻ അലാ തുആമിൻ വശറാബിൻ മിൻ ഹലാലിൻ സ്വല്ലത്ത് അലൈഹിൽ മലായികത്തു ഫീ സഅഅത്തി ശഹ്രി ramalan വസല്ല അലൈഹി ജിബ്രീലു അലൈഹിസ്സലാം ഫീ ലൈലത്തുൽ ഖദ്ർ. ഹലാലായ അന്നപാനാദികൾ നൽകിക്കൊണ്ട് ആരെങ്കിലും ഒരാളെ നോമ്പ് തുറപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാരണമായിട്ട് സ്വല്ലത്ത് അലൈഹിൽ മലായികത്തു ഫീ സഅഅത്തി ശഹ്രി ramalan. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, വിശുദ്ധ ramalan ഇൽ വാനലോകത്ത് നിന്ന് ഇറങ്ങി വരുന്ന മലക്കുകൾ ആ നോമ്പ് തുറപ്പിച്ചവന് വേണ്ടി പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുന്നതാണ്. വസല്ല അലൈഹി ജിബ്രീൽ അലൈഹിസ്സലാം ഫീ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ മലക്കുകളുടെ നേതാവ് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരുമ്പോ നോമ്പ് തുറപ്പിച്ച ആളുകൾക്ക് വേണ്ടിയും പ്രത്യേക പ്രാർത്ഥന നിർവഹിക്കുന്നതാണ് എന്ന് ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മഹത്വം വല്ലാതെ പറഞ്ഞപ്പോ സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ ദരിദ്രരായ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, പ്രിയപ്പെട്ട നബിയെ, അതിനെല്ലാവർക്കും സാധ്യമല്ലെങ്കിൽ എന്താണ് ചെയ്യുക? അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, മൻ ഫത്തറ സ്വായിമൻ കാന ലഹു ഇത്ഖു റഖബത്തിൻ വമഗ്ഫിറത്തുൻ ലിദുനൂബി. ഒരാളെ നോമ്പ് തുറപ്പിച്ചു കഴിഞ്ഞാൽ അവന്റെ അവന്റെ സ്വന്തം ശരീരത്തെ അവൻ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. വമഗ്ഫിറത്തുൽ ലിദുനൂബിഹി, അതോടൊപ്പം അവന്റെ പാപങ്ങൾക്കുള്ള ഒരു മുക്തിയാണ്, പാപമോചനമാണ് അതിലൂടെ നടക്കുന്നത്. ഈ സമയത്ത് സ്വഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് ലൈസ കുല്ലുനാ യജിദു മാ യുഫത്തിറു സ്വായിം, ഒരു നോമ്പ് തുറപ്പിക്കാൻ ഉതകുന്ന രൂപത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരുടെ അടുക്കലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എന്താണ് അതിന് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, യുഅ്തില്ലാഹു ഹാദ സവാബ്, അള്ളാഹു ഈ പറയപ്പെട്ട പ്രതിഫലം നൽകുന്നതാണ്. മൻ ഫത്തറ സ്വായിമൻ അലാ മദ്ഖത്തി ലബനിൻ ഔ തംറത്തിൻ ഔ ശർബത്തി മാഇൻ, ആരെങ്കിലും ഒരു ഇറുക്ക് വെള്ളം കൊടുത്തുകൊണ്ടോ അതല്ലെങ്കിൽ ഒരു മുറുക്ക് പാല് കൊടുത്തുകൊണ്ടോ അതല്ലെങ്കിൽ ചെറിയൊരു കാരക്കയുടെ ചുള നൽകിക്കൊണ്ടാണെങ്കിൽ പോലും ഈ പറയപ്പെട്ട പ്രതിഫലം അവർക്ക് ലഭിക്കുന്നതാണ്. അതേസമയം വമൻ അഷ്ബഅ സ്വായിമൻ, നോമ്പനുഷ്ഠിച്ച ആൾക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുത്താൽ കാന ലഹു മഗ്ഫിറത്തുൽ ലിദുനൂബിഹി, അത് കാരണമായി അള്ളാഹുവിന് പാപമുക്തി നൽകുന്നതാണ്. വസഖാഹുല്ലാഹു മിൻ ഹൗദി ശർബത്തൻ ലാ യദ്മഉ ഹത്താ യദ്ഖുലൽ ജന്ന, എൻ്റെ ഹൗദുൽ കൗസറിൽ നിന്ന് അത് കാരണമായിട്ട് അവനിക്കൊരു വിഹിതം നൽകപ്പെടുന്നു. ഹത്താ ലാ യദ്മഉ യളു ലാ യദ്മഉ ഹത്താ യദ്ഖുലൽ ജന്ന, അവൻ പിന്നീട് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് വരെ അവനിക്ക് യാതൊരു ദാഹവും പാരത്രിക ലോകത്ത് അവൻ അനുഭവിക്കേണ്ടി വരികയില്ല എന്ന് മാത്രമല്ല, നോമ്പനുഷ്ഠിച്ചവന്റെ പ്രതിഫലം കൂടെ വകാന ലഹു മിസ്ലു അജ്രിഹി മിൻ ഗൈരി അൻ യൻഖുസ മിൻ അജ്രിഹി ശൈഅ, ആ നോമ്പനുഷ്ഠിച്ചവന്റെ പ്രതിഫലത്തിൽ നിന്ന് യാതൊന്നും കുറയാതെ അവനിക്ക് നൽകപ്പെടുന്നതാണ് എന്നും ഹദീസിലൂടെ പഠിപ്പിക്കുന്നു. ഈ വ്യത്യസ്തങ്ങളായ ഹദീസുകളിൽ നിന്ന് ഇപ്പോൾ നമ്മൾ സംഗ്രഹിച്ചത്, ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ ഒന്ന്, നോമ്പനുഷ്ഠിച്ചവന്റെ അതേ പ്രതിഫലം അവനിക്ക് ലഭിക്കുന്നു. രണ്ടാമതായി അവന് പാപമുക്തി നൽകപ്പെടുന്നു. ഹൗദുൽ കൗസറിൽ ലഭിക്കാനത് കാരണമായി തീരുന്നു. മലക്കുകളുടെ പ്രാർത്ഥനയ്ക്ക് അവൻ പാത്രീഭൂതനാകുന്നു. ലൈലത്തുൽ ഖദറിന്റെ രാവിൽ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരുമ്പോൾ അവന്റെ പ്രത്യേക ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ പ്രത്യേക പ്രാർത്ഥനയിൽ അവൻ ഉൾപ്പെടുന്നു എന്നതാണ്. എന്താണ് അതിന്റെ കാരണം? ഇസ്ലാം വളരെയേറെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കർമ്മമാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അയൽപ്പക്ക ബന്ധം ചാർത്തുക എന്നുള്ളത്. അത് രണ്ടും നടത്തപ്പെടുന്ന ഒന്നാണ് നോമ്പ് തുറപ്പിക്കുക എന്നതിലൂടെ നിർവഹിക്കപ്പെടുന്നത്. അതുകൊണ്ട് വിശുദ്ധ ramalan വിട പറയുന്നതിന് മുമ്പ് നമ്മുടെ കുടുംബാംഗങ്ങളെയോ ജ്യേഷ്ഠാനുജന്മാർ, സഹോദരിമാർ, അയൽപ്പക്കങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ച് വീടുകളിൽ വെച്ചുകൊണ്ടോ നമ്മുടെ നോമ്പ് തുറപ്പിക്കുന്ന ശീലം നമുക്കുണ്ടാവണം. നമ്മുടെ സമൂഹ നോമ്പ് തുറയിലേക്ക് സഹകരിച്ചുകൊണ്ടും അതിന് കഴിയാത്തവർ വീടുകളിൽ നടത്തിക്കൊണ്ടുമൊക്കെ ഈ ഒരു പുണ്യകർമ്മം നേടിയെടുക്കാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം പറയുന്ന വാക്കുകൾ, പ്രവർത്തനങ്ങൾ, ചിന്തകളിലൊക്കെ വന്നു പോകുന്ന നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞ് വിവിധ മക്ബറകളിൽ കഴിയുന്നവർ, നമ്മുടെ പള്ളിക്ക് ചുറ്റും വിശ്രമിക്കുന്നവർ, എല്ലാവരിലേക്കും അള്ളാഹു ഇതിന്റെ മിഥിൽ സവാബ് എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മൾ ചെയ്യുന്ന കച്ചവടങ്ങളിലും ഉപജീവന മാർഗങ്ങളിലൊക്കെ അള്ളാഹു നമുക്ക് അഭിവൃദ്ധിയും ബർക്കത്തും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.